ഇതാ കൊടുക്കാണ്. ഇപ്പൊക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോണ്ട് കേട്ടോ. ഞാൻ അടുത്തത് വെച്ചിട്ടുണ്ട്. ഹായ് ഗായ്സ്, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇന്ന് എന്റെ ഹസ്ബൻഡ് എന്തോ ഒരു പുതിയതായിട്ടുള്ളൊരു ഡിഷ് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഏതോ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഗായ്സ് അത് ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് ഒന്ന് പോയി നോക്കാം എന്തായി എങ്ങനെ ആയി എന്നൊക്കെ. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞത് അത് ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ട, കൊളാവൂ കൊളാവൂന്ന്. അപ്പം എന്തായാലും നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഇതാ എന്താണ് പഴമിട്ടാണെന്ന് തോന്നുന്നു അടുപ്പത്ത് വെച്ച്. ആ പഴം കൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ഏതോ ഒരു വീഡിയോ കണ്ടതാട്ടോ. ഇത് അതിൽ വെച്ചിട്ട് നിന്നിട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്, എവിടാന്നറിയില്ല. അപ്പോൾ ഇത് അവിടെ നല്ല ക്ലീനൊക്കെ കേട്ടോ. എന്താ കണ്ടോ ഇവിടെ ഒക്കെ ഇട്ട് വെച്ചിട്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അടുക്കള കാണിച്ചു തരാം. ഒക്കെ ഇതാ ഇപ്പോൾ ഫുൾ സെറ്റാണ്. ഇനി ഇതിന്റെ ഉള്ളിൽ ഉണ്ട് പഴം. ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ വരാൻ പറഞ്ഞ് പോയിക്കുന്നു കേട്ടോ. ഗൈസ് ഞാൻ കുറേ പറഞ്ഞു നോക്കി, അത് ഉണ്ടാക്കാൻ പറ്റില്ല. അതാ കണ്ടില്ലേ, എനിക്ക് നേരത്തെ ഇന്നലെ കാണിച്ചതില്ലേ, നേരത്തെ വ്ളോഗിലുണ്ടായിരുന്നു ഈ പഴം. ഈ പഴം കൊണ്ടാണ്. പക്ഷേങ്കിൽ ഇതുണ്ടല്ലോ, എന്താ വെച്ചാൽ ഈ പുറമെ കാണുന്ന അത്ര അല്ല, ഉള്ളിൽ ഭയങ്കര ഒന്നുമില്ലാത്ത സൈസാണ്. അങ്ങനെയല്ല, ഉള്ളിൽ ഭയങ്കര എന്താ പറയുക, ഒരു ഉറപ്പില്ലാത്ത പഴം കേട്ടോ. വേഗം അലിഞ്ഞു പോകണം, നല്ല ടേസ്റ്റാണ് പച്ചക്ക് തിന്നാൻ. പക്ഷേങ്കിൽ ഇത് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, കുറച്ചൊരു ഉറപ്പുള്ള പഴം വേണം. നല്ലൊരു നല്ല ഇങ്ങനെ പൊടി പോലെ നിൽക്കുന്ന അതൊന്നും അല്ല കേട്ടോ ഇത്. അപ്പം ഞാൻ കുറേ പറഞ്ഞത് ആവൂല ആവൂലെന്ന്. ഇനി എന്തായാലും കണ്ടറിയാം എന്താവണമെന്ന് നോക്കാം ഗൈസ്. ഞാൻ പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഉണ്ടാക്കാണ്. അപ്പം എന്താന്ന് കാണിച്ചുതരാം. തുറക്ക് നോക്കട്ടെ. ആ പായസം സൂപ്പറായിരുന്നു.
ആ ചോറ്.
എന്താ കയ്യിലേക്ക് ഇടാനാ? ഓക്കെ, ഇത് ചെന്നിക്ക ഇത് കണ്ടോ അലിഞ്ഞതാ.
അല്ല, അന്ന് ഏലക്കായ ഏലക്കായ ഉള്ളത്.
ആ അമ്മക്ക് പായസാക്കി. ഞാൻ ശീലത്താ ഏലക്കായ ഒക്കെ ഉണ്ട്. ഇത് അലിഞ്ഞ് മിക്കവാറും ഇത് പായസാവും.
ചിലപ്പോൾ പായസം ആവശ്യമുണ്ടല്ല.
എന്തായാലും പോത്തിന് കാര്യായി. ആവോ?
ചൂട്.
ഇങ്ങനെ ഇതാ ഇതിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ജ്യൂസ് അടിക്കാൻ പോവാ. എന്താവെന്ന് കണ്ടറിയാം.
എന്തപ്പല്ലേ?
വായൻ്റെലൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു.
അത് മതി.
പഞ്ചസാര എന്തായാലും നമുക്ക് ജ്യൂസ് അമ്മ പായസം പോലെ കോരിങ്കി തിന്നാ.
അത് മതി പായസ.
എന്തായാലും ഒന്നും ആയില്ലെങ്കിൽ
അണ്ടിപ്പരിപ്പ്.
ഒത്തിരി. വാ, ഇത് അങ്കറി അയക്കുന്നേ.
അരിപ്പൊടിയാണ് കേട്ടോ.
അരിപ്പൊടി വേണം.
ഇതാണ് നൂൽപുട്ടാക്കാൻ പോകുന്ന സാധനം.
അമ്മ രസം കാണിച്ചത്.
എന്നക്കാ ഇതൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചോളി, നമുക്ക് തോണ്ടി തിന്നാ. എന്നാണ് നടക്കും തോന്നുന്നു.
അമ്മ പുതിയ ചീര.
ഞങ്ങളിതൊന്നും പറഞ്ഞിട്ട് ഷന്നിക്ക അതിലൊന്നും വീണില്ല.
അരിപ്പ അരിപ്പോട് അരിപ്പോട്.
അരിപ്പൊടി എടുത്തരാം. ആവുന്നുള്ള വിശ്വാസത്തോടെ ഷന്നിക്ക അത് ഉണ്ടാക്കാൻ പോണതാ.
ചെമ്പടി നീക്കിക്ക്.
പത്തിരിപ്പൊടി എടുക്കണം. പത്തിരിപ്പൊടി എല്ലാവരും റെസിപ്പി സെറ്റാക്കി വെച്ചോളി, എല്ലാവർക്കും ഉണ്ടാക്കാം.
പുളിയായില്ലേ?
ആവശ്യത്തിന് പത്തിരിപ്പൊടിയാ. ആ, ആവശ്യത്തിന് പത്തിരിപ്പൊടി.
ഉപ്പ് കേട്ടോ.
എന്നിട്ട് ഉപ്പ് വേണോ?
ആ പോവാം.
ഓക്കെ,
രസം കേട്ടോ. ഒരു
പറഞ്ഞു കൊടുക്കാൻ ഉപ്പയുണ്ട് കൂട്ടിന്.
അതിലുണ്ട്, ഇതിലുണ്ട്.
ഇതിലല്ലേ
സ്പൂണ് ഇളക്ക്.
എന്നാ മിക്സ് ആക്കാം. അയ്യവ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതിനോട് ആദ്യം ഉണ്ടാക്കാൻ കായില്ലേ, നമുക്കിത് തിന്നാളാം നല്ലോണം.
ഫുള്ള് കുറച്ച് ഒഴിക്ക്. ആ ആവശ്യാനുസരണം നമ്മൾ ഒഴിക്കാൻ പാടും.
തെറ്റണ്ട ഇനിയൊന്നും. ഞാൻ ഇതിൽ കൈ കെട്ടുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് തെറ്റിയിട്ട് ഇത് ഇങ്ങനൊന്നല്ല, ഞാൻ കാരണമാണിത് മാറിയത് പറയാനല്ലേ.
അതൊക്കെ പറയും.
അതുകൊണ്ട് ഞാൻ ഇത് നോക്കിക്കുന്നുള്ളൂ ഗൈസ്. ഓക്കെ,
അത് കയ്യിൽ നോക്കിയാൽ ഇപ്പോൾ ആവൂല.
ഞാൻ കൈ കൊണ്ട് കുഴച്ചരാ.
ഞാൻ വെച്ചോളൂ.
അങ്ങനെ ഗൈസ്, ഞാനാണ് കൊയ്ക്കാൻ പോകുന്നത്. കൊയ്ക്കാനൊന്നും സന്നികാക്ക് അറിയില്ല അല്ലേ? ഗൈസ്, നമുക്ക് കുറച്ച് ഓയിലാക്കിയിട്ട് ഇതൊന്ന് പരത്താം. ഞാൻ വിചാരിച്ചത് പഴം മാത്രം ഇട്ടിട്ടാണെന്നാ വിചാരിച്ചത്, അതുകൊണ്ട് ഞാൻ ആവൂലെന്ന് പറഞ്ഞു. കുറച്ചുകൂടി പൊടി ഇടണം. ഇതിട്ടിട്ട് ലാസ്റ്റ്
ഓവർ പൊടിയണ്ട. ആ മതി.
മതി, അല്ലേ മതി. ലാസ്റ്റിൽ നിന്ന് ആക്കിയോളി. ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ഇത് പത്തിരിപ്പൊടി കൊയ്ക്കണ മാതിരി സുഖമല്ല അല്ലേ? പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി, അല്ലാണ്ട് ഫുൾ എടുക്കണ്ട. അപ്പോൾ ഏകദേശം ഇതൊന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി എന്താ കാട്ടണ്ടേ നമുക്ക് അറിയില്ല. ഹന്നികാക്കാണ് ഇതിൻ്റെ ഒരു റെസിപ്പി അറിയാം. ഏതോ ഒരു ആളെ വീഡിയോ കണ്ടത്, ആ ആളെ ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നു. ഇത് ചെയ്യുമ്പോൾ സെറ്റാവുമായിരിക്കും. ഇത് കണ്ടോ, ഇത് കുറേ ഇപ്പൊ തോണ്ടി തിന്ന്. ഇത് ഫ്ലോപ്പായാൽ ഗൈസ് ഇത് കുറച്ച് മാറ്റി വെച്ചോണ്ടി, അതെങ്കിൽ തോണ്ടി തിന്നാം. പക്ഷെ ഇത് നമ്മൾ ഫുള്ള് എടുത്തിക്കുന്നു കേട്ടോ, ബാക്കി കൂടെ എടുത്തിക്കുന്നു.
അപ്പൊ ഇതാ ഈ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം സെറ്റായെന്ന് വിചാരിക്കുന്നു. ഇതാ വായൻ്റെലയിലാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞ് വായൻ്റെലയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും വേണം, തേങ്ങ വേണം. തേങ്ങയും സെറ്റാണ് ഗൈസ്. ഞാൻ വിചാരിച്ചത് ഇത് പഴം കൊണ്ട് പഴം എന്തെങ്കിലും ജ്യൂസ് പോലെ ആക്കിയിട്ട് അങ്ങനെ ഇതാക്കാന്നാ വിചാരിച്ചത് ഗൈസ്. പക്ഷെങ്കിൽ ഇത് അങ്ങനെയൊന്നല്ല, ഇതിൽ പത്തിരിപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് അതൊക്കെ അറിയില്ലുണ്ട്. അപ്പൊ ചിലപ്പോൾ ആവാമായിരിക്കും. ഇനി ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല, ഇനി എന്താവും നമുക്ക് കണ്ടറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നത് സക്സസ് ആയി എല്ലാവരും ട്രൈ ചെയ്യട്ടോ വീട്ടിൽ. എന്തായാലും നമുക്ക് ഞാൻ എന്താ പറയുക, ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ എന്തായാലും പറയും. ഇതിൻ്റെ ഈഗോ പ്രശ്നമാണ് ഗൈസ്, ഈഗോ. തേങ്ങയൊക്കെ ചിരണ്ടുന്നുണ്ട്, നമ്മൾ നോക്കാം എന്താവൂന്ന്. ഇത്രയും ആത്മാർത്ഥതയോടെ ഒരു പണിയെടുക്കുന്നത് ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നത് എന്നോടുള്ള ദേഷ്യമൊക്കെ കൂടെ ചിരവമ്മ തീർക്കുന്നുണ്ടെന്ന്. കൈ മുറിയണ്ട. ഇതിൻ്റെ ഇടയിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടാ നല്ല ഇടിയും വെട്ടുന്നുണ്ട്, വെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. രാത്രി വൈകുന്നേരം എപ്പോഴും മഴയാണ്. ഇന്നും ദാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മുറ്റത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ദാ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അതിൻ്റെ ഇടയിൽ ഇവിടെ ദാ നമ്മളിതാ ഇലയൊക്കെ സെറ്റാക്കിയതാ. ഇതിലൊക്കെയാണ് ഉണ്ടാക്കിയത്. ഇലയുടെ എന്താന്ന് അറിയില്ല, എന്തായാലും കാത്തിരുന്ന് കാണാം എല്ലാവർക്കും.
പോയോ?
ഇലയൊക്കെ സെറ്റാക്കി. തേങ്ങയുണ്ട്, തേങ്ങ അതിൻ്റെ ഇടയിൽ ഇടാനായിരിക്കും, എന്തിനാ അറിയില്ല. എന്താ പറയാ, നൂൽപുട്ടിൻ്റെ അതാ ഗൈസ് നല്ല ഇടി വെട്ടുന്നുണ്ട്. ഫോൺ എടുക്കാൻ പറ്റിയ അറിയില്ല. അതാ നൂൽപുട്ടിന്റെ സംഭവം എല്ലാം കൊണ്ടുപോയി വെച്ചിരിക്കുന്നുണ്ടതാ.
ഇതല്ലേ ചെറിയ നൂല് വേറെ ആ പെട്ടിയുടെ അതിൽ ചെറുത്
ആ എനിക്കറിയില്ല. ആ അതന്നെ അതന്നെ ഇതന്നെ ഇല്ല ഇവിടെ വെക്കണതാ ടോർച്ചിന്റെ മാതിരി ആക്കി വെച്ചിരിക്കുന്നു. ആടെ വെക്കല്ലേ.
കുറച്ചും പേപ്പർ തരാത്തുണ്ടോ?
ഇലയൊക്കെ വെച്ച് സെറ്റാക്കാൻ പോവാണ്.
ഇതിങ്ങനെ അമർത്തില്ലേ ചെയ്യാ?
ആ അമർത്തല തന്നെ, അമർത്തിക്കൂടി വട്ടത്തിൽ അമർത്ത. എന്തായി, ഫ്ലോപ്പായോ? അതാ ഗൈസ് വന്നു. ഓ my God, നൂൽപുട്ട്. നൂൽപുട്ടിന്റെ ആകൃതി ഇങ്ങനെ കാണും. എന്നാലും വേണ്ടില്ല, ഇങ്ങനെ കായണല്ലോ. ഇനി തലയിലെടുത്ത് വെക്കുക വേണ്ടി. എന്നാ അതിലേക്ക് എടുത്ത് വെച്ചോളൂ. ഇത് എന്നാ പിടിക്കാം, ഞാൻ വെക്കാം.
വെച്ചോ.
ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ വെച്ചാ പോരല്ലോ.
ആ മതി.
ആ ബിസ്മില്ല അല്ലെങ്കിൽ ഇവിടെ വെക്കാം. ഇങ്ങനെ വെച്ചാ മതിയോ?
സൈഡിലെ വെച്ചു.
സൈഡിലേക്ക് വെക്കണ്ടേ? ഓക്കെ, നമുക്കിതാ അത് സൈഡിലേക്ക് വെക്കാം. ഇനി മൂടി വെക്കാം.
ആ ഇനി അടുത്തുണ്ടാക്കി വെക്കണം.
ആ എന്നാ ഇനി നമുക്ക് അടുത്ത ഉണ്ടാക്കാൻ പോവാം.
വലിയ അല്ല തടി
അതുകൊണ്ട് എനിക്കറിയില്ല അത് ഉണ്ടാക്കാൻ.
വട്ടത്തിലാക്കി
ഞാൻ കളിയൊക്കെ ആക്കിയിട്ട് എനിക്കറിയൊന്നുമില്ല ഗായ്സ്.
വെച്ച്
നെങ്ങില്ലടി, വരുന്നില്ല. അത് വേണ്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ പോരെ?
മതി.
അതാ അടുത്തും വെച്ചത് വീണ് പോവില്ലേ ഇങ്ങനെ വെച്ചാല്. നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ ഇതിനിടയിൽ കൂടെ. ഞാനാക്കിയതാ ഗൈസ്, ഇങ്ങനെ കാര്യമാക്കിയത് എനിക്കറിയില്ല, ഇത് വരുന്നൊന്നുമില്ല. അപ്പൊ തൽക്കാലം ഇങ്ങനെയൊക്കെ ആക്കിന്. അത് അടുത്ത് ആക്കുന്നുണ്ട്. അപ്പത്തിന് പ്രൊഫഷണലായി
ഇതെടി അയക്കോ എടുക്കട്ടെ.
ഗൈസ്. ഈ തേങ്ങ മുറിച്ച് വെച്ചിട്ട് തേങ്ങ ഇടാൻ മറന്നുപോയി.
ഇത് ലേശം വെളിച്ചെണ്ണ ആക്കിക്കണോ?
എന്തായാലും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ആ കുറച്ചുകൂടെ ഇട്ടോളൂ.
അത് മറന്നുപോയി പോലെ, സാരമില്ല, നമുക്ക് ഇടാം.
തേങ്ങ ഒലുത്തണടാ, അണ്ടി മുന്തിരിയൊക്കെ ഇടണോ?
അണ്ടി മുന്തിരിയൊക്കെ ഇട്ടുകൂടി എന്നെ മേലെ. ഓ my God, ഞാൻ മുകളിലിടുന്നില്ലേ?
കുച്ചാക്കാക്കിയാ
ആയില്ല, അതിന് ഇല വേണം.
ഇല പറിച്ചില്ലേ? ഇല വാട്ടണ്ടേ?
പറിച്ച കഴിഞ്ഞു. ഇല വാട്ടപ്പോ വാടിക്കോ.
ഇല കീഴിലാണ്ട് വാടിക്കോളൂ. അതാ പ്രൊഫഷണൽ ഷെഫ് വന്നിട്ടുണ്ട് വട്ടത്തിലാക്കാൻ.
യൂട്യൂബ് നോക്കി പഠിച്ചാ.
യൂട്യൂബ് നോക്കി പഠിച്ചു.
ആ അതാ
ബാക്ക് ക്യാമറ ആക്കി.
അതന്നെ.
അല്ല
മതിയാ മതിയാ മതിയടി.
ആ മതി.
ഇതാ നേന്ത്രപ്പായ നൂൽപുട്ട്.
ആയി.
ഒന്ന് കാണിച്ചു തരാം.
ഇനി ഇതാ അടുത്തതാക്കുന്നുണ്ട്.
പഞ്ചസാര.
ആ ഉണ്ടാക്കുമ്പോ ഫുൾ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളിതുവരെ കൊണ്ടുവന്ന ഇല തികഞ്ഞിട്ട് വേറെ ഇല വെട്ടി കൊണ്ടുവന്ന ഈ മഴയത്ത്. എന്തൊരു ആത്മാർത്ഥതയുള്ള ആളാ നോക്കി നിങ്ങള്. നിരത്തി വെച്ചിരിക്കുന്നു. താമരാക്ഷൻ പിള്ളന്റെ പുക വരണ മാതിരി വരും. ഉള്ളിലേക്കല്ലേ പുക വേണ്ടിയത്? ഉള്ളിന്ന് ഫുൾ പുകയൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇതെന്തായെന്നറിയില്ല. വെന്താൽ ഞാൻ ഫസ്റ്റ് തിന്നു നോക്കിയിട്ട് പറയും ഇതെന്താണ്. കൈ പൊള്ളാണ്ടൊക്കെ ഇട്ടതാ. അല്ലാ, അത് നോക്ക് ഗൈസ്. അങ്ങനെ വേണം പെണ്ണുങ്ങളെ കഷ്ടപ്പാട് മനസ്സിലാക്കിയോള്. കണ്ടോ, അതാ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നമ്മളൊക്കെ ആണെങ്കിലോ നമ്മൾ പൊള്ളിയാലേ അത് പൊള്ളലല്ലേ ഇത് പറഞ്ഞ് കളിയാക്കുന്ന ആണുങ്ങൾക്ക് സമർപ്പിക്കുന്നു. അപ്പൊ ഇതാ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പുകയും കണ്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇനി എന്താവുന്ന് വെന്തിങ്ങോട്ട് കിട്ടിയാൽ അറിയാം. ഇപ്പം എന്താ പറയാ, നോക്കാം.
മേലേക്ക് നോക്കിയല്ലേ വേണം.
അങ്ങനെ ഇല വേണം. രാവിലെ തെങ്ങിന് ഇല കൊണ്ടുപോയി.
വാ
ആ ആയിരത്തേക്ക് സ്ഥലം മാറ്റി.
ന്യൂഡിൽസിനായിരുന്നു.
വേണേ സ്പൂൺ എടുത്ത് കൈ മാറ്റി.
കയ്യോണ്ട് എടുക്കണ്ട,
ഒന്ന് ഒന്ന്.
പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണിതാ. ചൂടാണേ, കൈ പൊള്ളണ്ടേ, ആവിയുണ്ട്, ഇടിയും വെട്ടുണ്ട്.
അതല്ല പിന്നെ.
ആ, വെന്തു.
ഒക്കെ സൂപ്പറായി.
അയ്യോ. ഓ, നല്ല വെന്തിക്കുന്നു.
അടുത്ത്.
വാവ്, കണ്ടോ, അത് തിരക്കായി പോയോ. ഇതാ കൊടുക്കാണ്, ഇപ്പൊക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് കൊണ്ടുപോണ്ട് കേട്ടോ. ഞാൻ അടുത്തത് വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ അമ്മ?
ഇതാ ഇങ്ങനെ വെക്കാലോ.
അതിന്റെ മുകളിൽ വെക്കാ.
അങ്ങനെ വെക്കാം.
ആ,
ആ.
ഇതാ അടുത്തതും കഴിഞ്ഞു പോയി. ഇനി അടുത്തതാക്കണോ? അല്ല, അടുത്ത നമ്മൾ ടേസ്റ്റ് നോക്കാം.
ഇങ്ങനെ മാത്രം പിടിക്കാവോ?
മറ്റേത് ഇപ്പൊ എടുത്തു കൊണ്ടുപോയി, നമ്മക്ക് തിന്നാൻ പറ്റില്ല.
ഇത് കയ്യെത്തതാ.
ആ.
ആ, അത് കഴിക്കതാ. നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട് ഗൈസ്. നല്ല ഇടിയും വെട്ടുന്നുണ്ട് കണ്ടോ.
അങ്ങനെയൊക്കെ പോരെ?
ഇനി അടുത്തത് നമ്മളാക്കാൻ പോവാണ്.
ആ മതി. അതായത് തീർത്താലേ.
കയ്യിലല്ല.
ഇപ്പൊ ദാ കൊറേ എണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
പോവില്ല.
അതാ ഗൈസ്, അടുത്തത് സെറ്റായി.
ഇതിലേക്ക് വെക്കാം.
ഇത് അമ്മക്ക് സെറ്റാക്കാം, നമുക്ക് തിന്നോക്കാം. പ്ലേറ്റ് അമ്മ കൈ കൊണ്ടിടണ്ട, അതിനോട് ഇട്ടുയോ?
ഇതാ കോഴി.
മുകളിൽ ആവി അങ്ങനെ വരൂല. എന്തോ പറയുന്നുണ്ട് അവിടുന്ന്.
അതോ എന്തായാലും നല്ല വെന്തിക്കുന്നു കണ്ടിട്ട് അല്ലേ? അത് ഞാൻ കാണിച്ചതാ ഗൈസ്. ഇതാ കണ്ടോ, ഇത് സെറ്റായി ഗൈസ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഞാൻ നമുക്ക് തിന്നോക്കിട്ട് ഞാൻ റിവ്യൂ പറയാട്ടോ. കറക്റ്റ് റിവ്യൂ ഞാൻ പറയും.
നീ എന്താ ചെയ്യണ്ടേന്നറിയോ?
ബാ, കാണണമെന്നില്ലല്ലോ. കുഴപ്പമില്ല, എനിക്ക് എന്താ പറയാ, കുഴപ്പമില്ല. ചിലവർക്ക് ഇഷ്ടപ്പെടും, പഴം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ മതിയാവും. ഞാൻ വിചാരിച്ചു തീരെ രസം ഉണ്ടാവില്ല, പക്ഷെ ഇത് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാണ്ട് വീട്ടില്. തേങ്ങയും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി ഇത് വെന്തോയി തോന്നുന്നു. എന്നാലും സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. ചിലവരൊക്കെ ട്രൈ അല്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്യണോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു നല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞത് ചെന്നക്ക വീഡിയോ എടുക്കുമ്പോൾ എന്നെ കളിയാക്കി വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാട്ടോ. അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താന്നുള്ളത് റിവ്യൂ അറിയിക്കുക. എന്താ പറയാ, എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി. അപ്പൊ പഴയ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ ഗായ്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ടാരും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടം അറിയുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ വീഡിയോ. അപ്പൊ ഓക്കെ, ബൈ.